രണ്ടായിരത്തി ഇരുപത്തിനാല് March S S L C എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും my radio ninety F M അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് സ്വാഗതം. May I introduce myself? I am Sandhya, H S T English of Government National Boys High School, Kodakara. I would like to discuss with you some tips and tricks that would enable you score A plus in the forthcoming S S L C English examination. ഇംഗ്ലീഷിൽ നമുക്കറിയാവുന്നതുപോലെ അഞ്ച് യൂണിറ്റ്സ് ആണുള്ളത്. ഒരു യൂണിറ്റിൽ മൂന്ന് ലെസൺസ് വീതം, രണ്ട് പ്രോസ് ലെസൺസും ഒരു പോയവും ഉൾപ്പെടുന്നതാണ് ഒരു യൂണിറ്റ്. ഇതിൽ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത് നമുക്കറിയാവുന്നതുപോലെ Adventures in a Banyan Tree, The Snake and the Mirror, Lines Written in Early Spring poem. And the second unit, Project Tiger, My Sister's Shoes, Blowing in the Wind song. And the third unit, The Best Investment I Ever Made, The Danger of a Single Story, and then The Ballad of Father Gilligan poem. Fourth unit, The Scholarship Jacket, The Never Never Nest One Act Play, Poetry poem. And the fifth unit, Vanka, The Castaway and Mother to Son. ഇംഗ്ലീഷിലെ റിട്ടൺ എക്സാമിനേഷൻ വരുന്നത് ഔട്ട് ഓഫ് എയ്റ്റി ആണെന്നും സി ഇ മാർക്സ് ട്വൻറ്റി എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. I know you all are familiar with the question paper pattern of English. Still, let's have a quick revision. English question പേപ്പറിൽ നമ്മൾ ആദ്യം അറ്റംപ്റ്റ് ചെയ്യുന്നത് ഒരു കോംപ്രിഹെൻഷൻ പാസേജാണ്. നമുക്ക് പഠിക്കാനുള്ള പത്ത് പ്രോസ് ലെസൺസിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നുള്ള ഒരു പാസേജ് ആയിരിക്കും കോംപ്രിഹെൻഷൻ പാസേജിൽ നമ്മൾ നേരിടേണ്ടി വരിക. കോംപ്രിഹെൻഷൻ പാസേജിന് താഴെയായിട്ട് ഫോർ ടു ഫൈവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പാസേജ് നന്നായി വായിക്കുകയാണെങ്കിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഇപ്പോൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും പത്ത് പ്രോസ് ലെസൺസും ആവർത്തിച്ച് വായിച്ചിട്ട് വേണം എസ് എസ് എൽ സി എക്സാമിനേഷന് പോകാൻ. കോംപ്രിഹെൻഷൻ പാസേജിന് മാത്രമല്ല, ഗ്രാമറിലെ എഡിറ്റിങ്ങിനും വൺ വേർഡ് ഒമിറ്റഡ് പാസേജസിനും എല്ലാം ഈ ഒരു വായന ഏറെ സഹായകമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് it will be based on poem. നമുക്കറിയാം നാല് പോയം ആൻഡ് വൺ സോങ്, അങ്ങനെ അഞ്ചെണ്ണമാണ് നമുക്ക് ഇംഗ്ലീഷ് കോഴ്സ് ബുക്കിൽ പഠിക്കാനുള്ളത്. അത് ആവർത്തിച്ച് വായിച്ച് എല്ലാ അർത്ഥതലങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായി. കൂടാതെ poetic devices like simile, Alliteration, rhyming words, rhyme scheme, imagery, especially visual and auditory imagery, hyperbole, ഇതെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. Next question will also be based on a poem. Appreciation എഴുതാനായിട്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് പഠിക്കാനുള്ള അഞ്ച് പോയം, അതിൽ ഏതിൽ നിന്ന് വേണമെങ്കിലും അപ്രീസിയേഷൻ ചോദിക്കാം. അപ്രീസിയേഷൻ മൂന്ന് പാരഗ്രാഫ്സിൽ അറേഞ്ച് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് പാരഗ്രാഫിൽ നിങ്ങൾക്ക് പോയറ്റിനെയും പോയത്തിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പോയത്തിൻ്റെ തീം ഫസ്റ്റ് പാരഗ്രാഫിൽ മെൻഷൻ ചെയ്യണം. Second paragraph, your own interpretation about the given lines in the question paper. And the third paragraph, you will be writing about the tone and mood of the poem and the poetic devices. So we move on to the fourth question. Fourth question will be an unseen passage. നമ്മുടെ ടെക്സ്റ്റുവൽ പാസേജ് ആയിരിക്കില്ല. യൂഷ്വലി ഒരു സിമ്പിൾ പാസേജ് തന്നിട്ട് ഫോർ ടു ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് അവിടെയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. നല്ല ശ്രദ്ധയോടെയുള്ള വായനയിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും കൂടുതൽ മാർക്സ് ഡിസ്കോഴ്സസിനാണെന്നറിയാമല്ലോ. Now we move on to the discussion of discourses. First discourse will be a seven mark question. ഈ സെവൻ മാർക്ക് ക്വസ്റ്റ്യനിൽ ഓപ്ഷൻസ് ഉണ്ട്. രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ട് ഒരെണ്ണം മാത്രമാണ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് റിവ്യൂ, റൈറ്റപ്പ്, നറേറ്റീവ്, വേണമെങ്കിൽ സ്പീച്ച്, ഇതും നമുക്ക് ഈ സെവൻ മാർക്സ് ഡിസ്കോഴ്സ് ക്വസ്റ്റ്യനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. And coming to narrative, it's a kind of retelling the story presented in a sequence. നറേറ്റീവിൻ്റെ question കണ്ടാൽ ആരാണ് നറേറ്റ് ചെയ്യുന്നത്, ഏത് ഈവൻ്റാണ് നറേറ്റ് ചെയ്യുന്നത്, ആരോടാണ് നറേറ്റ് ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നറേറ്റീവ് എഴുതി തുടങ്ങാനായിട്ട്. നറേറ്റീവിൽ കുറച്ച് informal expressions like incredible, isn't it, believe it or not, let me tell you one thing, you know what happen next. ഇതുപോലെയുള്ള ഇൻഫോർമൽ എക്സ്പ്രഷൻ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ നറേറ്റീവ് കൂടുതൽ മനോഹരമാകും. റിവ്യൂ ആൻഡ് റൈറ്റപ്പ് നമുക്ക് പഠിക്കാനുള്ള പത്ത് പ്രോസ് ലെസൺസിൽ ഏതിനെ ആസ്പദമാക്കി വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. റൈറ്റപ്പ് നമുക്കറിയാം, that is theme based. For example, if you are asked to write a write-up on Vanka, the theme is child labour.
റൈറ്റപ്പ് എഴുതുമ്പോഴും മൂന്ന് പാരഗ്രാഫ്സിൽ ഇത് അറേഞ്ച് ചെയ്യണം. നല്ലൊരു കാച്ചി ടൈറ്റിൽ റൈറ്റപ്പിന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. For example, virtue rewarded, being one with nature, ever growing investment, like that. ഇനി review. Review is more or less text based. Plot, character, settings ഇതിനെല്ലാമാണ് റിവ്യൂവിൽ പ്രാധാന്യം. റിവ്യൂവിനും നമുക്ക് ഒരു ടൈറ്റിൽ കൊടുക്കാവുന്നതാണ്. മൂന്ന് പാരഗ്രാഫ്സിൽ ഇതുപോലെ തന്നെ അറേഞ്ച് ചെയ്യാവുന്നതാണ് റിവ്യൂ. ഫസ്റ്റ് പാരഗ്രാഫിൽ you have to introduce the author, the name of the story, play or speech, and the theme of the story can be mentioned in the first paragraph. Second paragraph may be dedicated to writing the summary of the story. And the third paragraph, you can include your own personal opinions about the story. അടുത്തത് ഫൈവ് മാർക്സ് ഡിസ്കോഴ്സസ് ആണ്. ഫൈവ് മാർക്സ് ഡിസ്കോഴ്സസും ഓപ്ഷൻസ് ഉണ്ട്. മൂന്ന് ക്വസ്റ്റ്യൻസ് തന്നിട്ട് രണ്ടെണ്ണം മാത്രമാണ് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. ഫൈവ് മാർക്സ് ഡിസ്കോഴ്സസിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് notice, questionnaire, diary and conversation. ഇതിൽ നോട്ടീസ് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും ഏറ്റവും എളുപ്പത്തിൽ ഫുൾ മാർക്സ് സ്കോർ ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിലാകെ നിങ്ങൾ ചെയ്യേണ്ടത് ഏത് ഈവൻറ്റിനെ കുറിച്ചുള്ള നോട്ടീസാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്, ആരാണ് നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത്. ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായി നോട്ടീസ് തയ്യാറാക്കാൻ സാധിക്കും. നോട്ടീസ് എന്നെഴുതാം, ക്ലബിൻ്റെ പേര്, സ്കൂളിൻ്റെ പേര്, then the title of the programme, then proper salutation. അത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ച്, അതിനുശേഷം ഡേറ്റ്, ടൈം, വെന്യൂ. ഇത് മൂന്നും ഉൾപ്പെടുത്താൻ ഒരു കാരണവശാലും മറക്കരുത്. ഇഷ്യൂയിങ് അതോറിറ്റിയുടെ പേരും കൂടെ എഴുതി അവസാനിപ്പിക്കാം. ആവശ്യമെങ്കിൽ പ്രോഗ്രാം ഡീറ്റെയിൽസ് ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു ഡിസ്കോഴ്സ് ഡയറി. എല്ലാവർക്കും എഴുതാൻ ഇഷ്ടമുള്ള എളുപ്പമുള്ളൊരു ഡിസ്കോഴ്സാണ്. Just remember one thing, diary എന്ന് പറഞ്ഞാൽ ഒരു ക്യാരക്ടറിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു ഈവൻറ്റിൻ്റെയോ ഒരു ഇൻസിഡൻറ്റിൻ്റെയോ റിപ്പോർട്ടല്ല. ആ ഈവൻറ്റ് അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് എങ്ങനെ ആ ക്യാരക്ടറിനെ എഫക്റ്റ് ചെയ്തു, അതിനെക്കുറിച്ചുള്ള ആ ക്യാരക്ടറിൻ്റെ തോട്ട്സ് ആൻഡ് ഫീലിങ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ഡയറി എഴുതാനായി. Start with day, date, time and a striking opening like an unforgettable day, incredible, an eventful day, like that. ഇനി ക്വസ്റ്റ്യനയർ എളുപ്പമെന്ന് തോന്നും, എല്ലാവർക്കും അറ്റംപ്റ്റ് ചെയ്യാനും തോന്നും. But remember one thing, ക്വസ്റ്റ്യനയറിൽ ക്വസ്റ്റ്യൻസിൻ്റെ structure തെറ്റിയാൽ മാർക്ക് പോകാൻ ഒരുപാട് സാധ്യതയുണ്ട്. Be very careful about it. Try to include relevant questions and error free.
ആൻഡ് കോൺവെർസേഷൻ, ഇതും ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഇഷ്ടത്തോടെ അറ്റംപ്റ്റ് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കോൺവെർസേഷൻ്റെ ക്വസ്റ്റ്യനിൽ നിങ്ങൾ ചെയ്യേണ്ടത് you have to identify the persons engaged in the conversation and the context in which the conversation takes place. ഒരുപാട് ലെങ്തി ഡയലോഗ്സിലേക്ക് പോകാതിരിക്കുക. You can include question tags, short forms, informal expressions, some questions to make your conversation more attractive. ഇപ്പോൾ അഞ്ച് മാർക്കിൻ്റെ ഡിസ്കോഴ്സസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത സെറ്റ് വരുന്നത് സിക്സ് മാർക്സ് ഡിസ്കോഴ്സസ് ആണ്. ഇവിടെ അഞ്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ട് മൂന്നെണ്ണമാണ് നമ്മളോട് എഴുതാൻ ആവശ്യപ്പെടുക. ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് character sketch, newspaper report, formal and informal letter, profile, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്പീച്ച്. ഇത്രയും കാര്യങ്ങൾ നമുക്കിവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറ്റവും ആദ്യം പ്രൊഫൈൽ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എല്ലാവരും ഏറ്റവും ആത്മവിശ്വാസത്തോടെ നേരിടുന്നൊരു ചോദ്യമാണ് പ്രൊഫൈൽ. പ്രൊഫൈലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. പ്രൊഫൈൽ തന്നിരിക്കുന്ന വ്യക്തിയുടെ പേര് ടൈറ്റിലായി ആ പേര് വെച്ച് തന്നെ എഴുതി തുടങ്ങുക. Use simple and clear language. Use linkers to make it more attractive. പിന്നെ അഡീഷണൽ ഇൻഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യം പ്രൊഫൈൽ എന്ന ക്വസ്റ്റ്യനിൽ ഇല്ല. And moving on to character sketch. Character sketch നമുക്ക് പഠിക്കാനുള്ള പ്രോസ് ലെസൺസിലെ ഏത് ക്യാരക്ടറിൻ്റെ ക്യാരക്ടർ സ്കെച്ചും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ക്യാരക്ടർ സ്കെച്ച് എഴുതുമ്പോൾ ഒരു ടൈറ്റിൽ കൊടുക്കാം. ഫസ്റ്റ് സെൻറ്റൻസിൽ തന്നെ you can introduce the character, the story or the play in which she or he appears, the name of the author as well. In the second sentence, you can talk about the role of the specific character in that story. അത് കഴിഞ്ഞാൽ ക്യാരക്ടറിൻ്റെ physical appearance, after that character traits include ചെയ്യാം. ക്യാരക്ടർ ട്രേറ്റ്സിൻ്റെ സപ്പോർട്ടിംഗ് എവിഡൻസസും ടെക്സ്റ്റിൽ നിന്നും നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. And moving on to newspaper report. Newspaper report ഡിസ്കോഴ്സസിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഡിസ്കോഴ്സാണ്. നല്ല കമാൻഡ് ഓഫ് ലാംഗ്വേജ് ഉള്ളവർക്കാണ് അത് മുൻകൂട്ടി തയ്യാറാക്കാതെ എഴുതാനായി സാധിക്കുക. വളരെ ശ്രദ്ധയോടെ മാത്രം ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കുക. ഒരു ടൈറ്റിൽ കൊടുക്കണം. ആ ടൈറ്റിലിൻ്റെ എക്സ്പാൻഷൻ ആയിരിക്കണം ഫസ്റ്റ് സെൻറ്റൻസ്. അതോടൊപ്പം തന്നെ എപ്പോൾ എന്ത് നടന്നു, ആരെല്ലാം അതിൽ ഇൻവോൾവ്ഡ് ആയിരുന്നു, അത്തരം വിവരങ്ങൾ ഉൾപ്പെടുത്താനായി ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അതിലുൾപ്പെട്ട ഒരു വ്യക്തിയുടെ സംഭാഷണത്തിൻ്റെ ഭാഗവും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നന്നായി തയ്യാറെടുപ്പോടെ വേണം ന്യൂസ് പേപ്പർ റിപ്പോർട്ടിനെ നേരിടാനായി. Letter letter can be formal and informal. നമ്മുടെ ഏറ്റവും ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അത് ഫോർമൽ ലെറ്ററാണോ ഇൻഫോർമൽ ലെറ്ററാണോ എന്ന് മനസ്സിലാക്കുക എന്നതാണ്.
Informal letter ആണെങ്കിൽ അതിൻ്റെ layout, sender's address without name, place, date, salutation and pleasantries, then the content of the letter, നല്ല ഒരു conclusion, convey my regards to others, like that. And formal letter ആവുമ്പോൾ ഈ ലേ ഔട്ടിന് വ്യത്യാസം വരുന്നുണ്ട്. Sender's address, then date, then the recipient's address, subject, salutation and no pleasantries as in the informal letter. Formal ലെറ്ററിൽ informal ലെറ്ററിലേതുപോലെയുള്ള പ്ലസൻട്രീസിനൊന്നും ഒരു സ്ഥാനവുമില്ല. ഫസ്റ്റ് പാരഗ്രാഫിൽ തന്നെ നമ്മൾ ലെറ്റർ എഴുതുന്നതിൻ്റെ ഇൻറ്റൻഷൻ വ്യക്തമാക്കുന്നു. സെക്കൻഡ് പാരഗ്രാഫിൽ നമ്മുടെ മാറ്റർ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഒരു ഫേവറബിൾ ആക്ഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. ഇത്രയുമാണ് ഫോർമൽ ലെറ്ററിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്പീച്ച് എങ്ങനെയാണെന്ന് നോക്കാം. സ്പീച്ചിൽ നമ്മൾ ഒരു പ്രോപ്പർ സല്യൂട്ടേഷനോടെ വേണം തുടങ്ങാനായി. Respected principal, teachers and my dear friends, അല്ലെങ്കിൽ ലേഡീസ് ആൻഡ് ജെൻറ്റിൽമെൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫേമസ് കോട്ട് ഉപയോഗിച്ച് നിങ്ങളുടെ സ്പീച്ച് തുടങ്ങാവുന്നതാണ്, കൃത്യമായി അറിയുമെങ്കിൽ മാത്രം. And try to include some rhetorical questions in your speech. അതിനുശേഷം കണക്റ്റഡ് ഡീറ്റെയിൽസും റെലവൻറ്റ് പോയിൻറ്റ്സും പറഞ്ഞതിന് ശേഷം നല്ല മനോഹരമായ ഒരു പ്രതീക്ഷയോടെ നമ്മുടെ സ്പീച്ച് നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി സിക്സ് മാർക്സിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് ഷോർട്ട് നോട്ട് ഓർ പാരഗ്രാഫ്. ഈ പാരഗ്രാഫ് എഴുതാനായിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള questions significance of the title in The Never Never Nest, the best investment I ever made, അതുമല്ലെങ്കിൽ shooting experience of Satyajit Ray. ഇതെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് പാരഗ്രാഫ് ക്വസ്റ്റ്യനിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഡിസ്കോഴ്സസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായി കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മറ്റൊരു ക്വസ്റ്റ്യനാണ് ഡേറ്റ ട്രാൻസ്ഫർ. ഒരു data chart, graph, pie diagram, table അങ്ങനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ തന്നിട്ട് അതിൻ്റെ താഴെ ഈ ചാർട്ടിനെ ആസ്പദമാക്കിയുള്ള ഫോർ ടു ഫൈവ് ക്വസ്റ്റ്യൻസ്. തന്നിരിക്കുന്ന ഡേറ്റ നന്നായി വായിച്ച് മനസ്സിലാക്കിയാൽ ഫുൾ മാർക്ക് ഏറ്റവും എളുപ്പത്തിൽ സ്കോർ ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഇനിയാണ് നമുക്ക് എല്ലാവർക്കും അല്പം പേടിയോടെ സമീപിക്കുന്ന സെക്ഷൻ, ലാംഗ്വേജ് എലമെൻറ്റ്സ്. നമുക്ക് ഇരുപത്തിയൊന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ലാംഗ്വേജ് എലമെൻറ്റ്സ് ഇതൊക്കെയാണ്: reported speech, dialogue completion. Dialogue കംപ്ലീഷനിൽ question tags, framing questions, both yes or no questions and W H questions. Then if clause, had better, the more, ഇതെല്ലാമാണ് ഡയലോഗ് കംപ്ലീഷനിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഫ്രേസൽ വേർബ്സ്, നിങ്ങൾക്ക് കുറേ ഫ്രേസൽ വേർബ്സിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ എളുപ്പത്തിൽ അറ്റംപ്റ്റ് ചെയ്യാവുന്നൊരു ക്വസ്റ്റ്യനാണ്. ഇനി എഡിറ്റിങ്ങും ഫില്ലപ്പ് the blanks എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ ലാംഗ്വേജ് എലമെൻറ്റ് സെക്ഷനിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന എൺപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാനിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി എങ്ങനെ തന്നിരിക്കുന്ന എഴുതാനായിട്ടുള്ള രണ്ടര മണിക്കൂറും വായിക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാനായിട്ടുള്ള പതിനഞ്ച് മിനിറ്റും എങ്ങനെ ഏറ്റവും ഇഫക്റ്റീവായ രീതിയിൽ ഉപയോഗിക്കാമെന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ആ പതിനഞ്ച് minute reading time is very crucial. ആ ഒരു ടൈമിൽ നിങ്ങൾ കൃത്യമായി ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് കോംപ്രിഹെൻഷൻ പാസേജിൻ്റെ എല്ലാം ആൻസേഴ്സ് നിങ്ങൾക്ക് അതേ സമയം തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. കൂടാതെ ഓപ്ഷൻസിൽ ഏതെല്ലാം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് തീരുമാനിക്കാം. ലാംഗ്വേജ് എലമെൻസിൻ്റെ ക്വസ്റ്റ്യൻ ആവർത്തിച്ച് വായിച്ച് ശ്രദ്ധയോടെ ആൻസർ ചെയ്യാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഈ പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് നടത്താവുന്നതാണ്. രണ്ടര മണിക്കൂർ എങ്ങനെ വിനിയോഗിക്കണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. മറ്റ് പരീക്ഷകളെ പോലെയല്ല, ഇംഗ്ലീഷിന് ഒരിക്കലും സമയം തികയാത്ത ഒരവസ്ഥ വരികയില്ല. അപ്പം ചിട്ടയായ പഠനത്തിലൂടെ എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് എ പ്ലസ് വാങ്ങാനായി സാധിക്കും. So dear friends, let me and My Radio ninety F M wish you all great success in the forthcoming S S L C examination and in all your future endeavors as well. Thank you.